എല്ലാവർക്കും നമസ്കാരം. പല ദുശീലങ്ങളുടെയും അടിമകളായി നമ്മളിപ്പോഴും ജീവിതം തുടരുന്നില്ലേ? മാറണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ പലപ്പോഴും അതിന് സാധിക്കുന്നില്ല. മാറാമെന്ന് ചിന്തിച്ച് നാളെ നാളെ എന്ന് കരുതി അവസാനം നീള നീളയായി ജീവിതം അവസാനിച്ച് മടങ്ങുന്ന അവസ്ഥയെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെ മുൻപോട്ട് പോകാനുള്ളതാണോ നമ്മുടെ ഈ ജീവിതം? പല ശീലങ്ങൾക്കും നമ്മൾ അടിമകളാണ്. ഒരു ശീലം ആവർത്തനങ്ങളിലൂടെ മനസ്സിലോ ശരീരത്തിലോ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറുക ബുദ്ധിമുട്ടുമാണ്. അത് മാറണമെങ്കിൽ പ്രായോഗികമായി നല്ലൊരു കർമ്മപദ്ധതി തന്നെ ഉണ്ടാകണം. പുതിയ ശീലങ്ങൾ രൂപപ്പെടുത്തുകയും വേണം. ഒരു പുതിയ ശീലം സ്വീകരിക്കപ്പെടാൻ വിവിധ സമയങ്ങൾ പറയുന്നുണ്ട്. ഒരു ഹിപ്നോട്ടിക് സെഷൻ മുതൽ 21 ദിവസം വരെ എന്ന് ചിലരും 3 മാസം വരെ എന്ന് മറ്റു ചില വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും മാറ്റത്തിന് ഒരു സമയം വേണം, അതിനൊരു മനസ്സ് വേണം, അതിനുവേണ്ടി അധ്വാനം വേണം, ചിട്ടയായ പ്ലാൻ വേണം. ഒരു മാറ്റത്തിന് 21 ദിവസം വേണമെന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ മാക്സ്വെൽ മാൾസ് ആണ്. അദ്ദേഹത്തിൻ്റെ സൈക്കോ സൈബർനെറ്റിക്സ് എന്ന ഗ്രന്ഥത്തിലാണ് അത് പറയുന്നത്. ഒരവയവത്തിൻ്റെ നഷ്ടവുമായി ശരീരത്തിന് പൊരുത്തപ്പെടാൻ 21 ദിവസം വേണമെന്ന് അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിലെ ഏതു വലിയ മാറ്റങ്ങളോടും പൊരുത്തപ്പെടാൻ മനുഷ്യർക്ക് മിനിമം 21 ദിവസം വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. വിഖ്യാത പ്രചോദക ചിന്തകനായ റോബിൻ ശർമ്മ എഴുതുന്നു, change is hard first, messing in the middle and gorgeous at the end. നല്ല മാറ്റത്തിനായി നമ്മൾ തയ്യാറാകുമ്പോൾ ജീവിതം അർത്ഥപൂർണമാകും. ഹെലൻ കെല്ലർ കുറിക്കുന്നു, a bend in the road is not the end of the road unless you fail to make the turn. ചില ദുശീലങ്ങളുടെ വളവുകളിൽ നമ്മൾ കുടുങ്ങിയിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നാം എത്തണമെങ്കിൽ ആ വളവുകളെ അതിജീവിച്ചേ പറ്റൂ. ചേഞ്ച് എന്ന വാക്ക് ആരംഭിക്കുന്നത് സി എന്ന ആൽഫബറ്റിൽ നിന്നാണല്ലോ. ചേഞ്ചിനായി സിയിൽ ആരംഭിക്കുന്ന 5 വാക്കുകൾ ഇത്തരുണത്തിൽ ഏറെ പ്രസ്താവ്യമാണ്. ഒന്ന്, നമുക്ക് മാറ്റത്തിനെക്കുറിച്ച് നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം.
ദുശീലങ്ങളുടെ ബന്ധനത്തിൽ കഴിയുമ്പോൾ നമുക്ക് ശരിക്കും നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ക്ലാരിറ്റിയാണ്. ധൂർത്തപുത്രൻ പിതാവിൻ്റെ വീട് വിട്ടിറങ്ങുമ്പോൾ അവന് തൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്ത് ക്ലാരിറ്റിയാണുള്ളത്? രണ്ട്, കമ്മ്യൂണിക്കേഷൻ അഥവാ ആശയ വിനിമയം. നിശ്ചയമായും ഒരു മാറ്റത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് അനിവാര്യമാണ്. ശരിക്കും ധൂർത്തപുത്രൻ തൻ്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവൻ്റെ ശരിയായ കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്തിട്ടാണ് അവിടെ നിന്നിറങ്ങുന്നത്. മൂന്നാമത് കൊളാബറേഷൻ അഥവാ സഹകരണമാണ്. നല്ല ശീലങ്ങളും നല്ല വ്യക്തിത്വങ്ങളും നല്ല തലങ്ങളുമായിട്ടുള്ള നമ്മുടെ ഇടപെടലാണ് നമ്മളെ മാറ്റത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. എന്നാൽ ദുഷ്ടസംസർഗം നമ്മളെ കൂടുതൽ നാശത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് കൊളാബറേഷൻ അഥവാ സഹകരണം ശ്രദ്ധയോടെ നിർവഹിക്കേണ്ട ഒരു വസ്തുതയാണ്. അഞ്ചാമത്, അതൊരു കൾച്ചറാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മളെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ സംസ്കാരത്തിന് വലിയ പങ്കുണ്ട്. ധൂർത്തപുത്രൻ വീട് വിട്ടിറങ്ങിയപ്പോൾ എത്തിച്ചേർന്നൊരു സംസ്കാരത്തെപ്പറ്റി ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അഞ്ചാമത് വേണ്ടത് കമ്മിറ്റ്മെൻ്റാണ്. മാറ്റത്തിനായി ഒരു സമർപ്പണം നമുക്കാവശ്യമാണ്. ധൂർത്തപുത്രന്റെ തിരികെയുള്ള യാത്ര ആത്മസമർപ്പണത്തിൻ്റെ യാത്രയായിരുന്നു. അതുകൊണ്ട് ദുശീലങ്ങളുടെ അടിമയായി കഴിയാനുള്ളതല്ല ഈ ജീവിതം. ഒരു തിരിച്ചുപോക്ക് നമുക്കൊക്കെ അനിവാര്യമാണ്. 51-ാം സങ്കീർത്തനം 7-ാം വാക്യം, ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങ് തന്ന ജീവിതമാണ്, അഭിമാനത്തോടുകൂടി ജീവിച്ചു തീർക്കേണ്ടതാണ് ഇത്. നിർമ്മല മാർഗങ്ങൾ അതിനായി തിരഞ്ഞെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ജീവിത വഴികളിൽ പല പ്രലോഭനങ്ങൾക്കും തിന്മകൾക്കും അടിമപ്പെട്ട് ഞങ്ങൾ കഴിയുന്നു. കർത്താവെ, അതിജീവനത്തിനായിട്ടാണ് അവിടുന്ന് ഞങ്ങളെ വിളിക്കുന്നത്. അടിമകളായി ജീവിക്കാൻ വേണ്ടിയല്ല, ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചറിയുവാൻ വേണ്ടിയാണ്. ധൂർത്തപുത്രൻ തൻ്റെ പിതൃഭവനം വിട്ടിറങ്ങിയപ്പോൾ അവൻ ജീവിച്ചത് ദുർമാർഗങ്ങളുടെ അടിമയായിട്ടായിരുന്നു. എന്നാൽ അവൻ്റെ തിരിച്ചുവരവ് ദൈവിക സ്വാതന്ത്ര്യത്തിലാണ്. ആ സ്വാതന്ത്ര്യം അന്ത്യത്തോളം മുറുകെ പിടിക്കുവാൻ കൃപയാനുഗ്രഹങ്ങളും നൽകണമേ. നല്ല നിലപാടുകൾക്കായി ഞങ്ങളെ യോഗ്യരാക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.